പൗലോസ് തെസ്സലോനിക്യർക്കെഴുതിയ ഈ രണ്ടാം ലേഖനം എഴുതുമ്പോഴും തെസ്സലോനിക്ക സഭയുടെ സ്ഥിതിഗതികൾക്ക് വലിയ മാറ്റമുണ്ടായിരുന്നില്ല. സിൽവാനോസ്, തിമോത്തിയോസ് എന്നിവരോടൊപ്പം കൊരിന്തിൽ കഴിയുന്ന കാലത്താണ് ഈ ലേഖനം എഴുതിയത്. 1-ാം അധ്യായം 1-ാം വാക്യം, അപ്പോസ്തല പ്രവൃത്തികൾ 18-ാം അധ്യായം 5-ാം വാക്യം. ആദ്യ ലേഖനത്തെ അവർ സ്വീകരിച്ചതിന് ശേഷം സഭയിലുണ്ടായ വ്യതിയാനങ്ങളെക്കുറിച്ച് പൗലോസിന് ലഭിച്ച വിവരങ്ങളാണ് ലേഖനരചനയ്ക്ക് പ്രേരകമായത്. ഒന്നാം ലേഖനം എഴുതിക്കഴിഞ്ഞ് ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ലേഖനവും എഴുതി എന്ന് കരുതാം. ലേഖനകർത്താവ് പൗലോസാണെന്ന പ്രസ്താവന ഈ ലേഖനത്തിലുണ്ട്. 1-ാം അധ്യായം 1-ാം വാക്യം, 3-ാം അധ്യായം 17-ാം വാക്യം. ഒന്നാം ലേഖനത്തെക്കാൾ കൂടുതൽ പ്രാചീന സാക്ഷ്യങ്ങളും ഉദ്ധരണികളും ഉള്ളത് ഈ രണ്ടാം ലേഖനത്തിനാണ്. ജസ്റ്റിൻ മാർട്ടിയർ ഇതിനെ പരാമർശിച്ചിട്ടുണ്ട്. ഐറീനിയസ് പൗലോസിൻ്റേതായി ഈ ലേഖനത്തെ എടുത്തു പറയുന്നുമുണ്ട്. മൊറേറ്റോറിയൻ കാനോനിലും പഴയ സിറിയക് ലത്തീൻ പരിഭാഷകളിലും മാർഷ്യന്റെ കാനോനിലും പൗലോസിന്റെ ലേഖനമായി ഇതിനെ ചേർത്തിരിക്കുന്നു. ലേഖനത്തിലെ ഭാഷാശൈലിയും പ്രയോഗങ്ങളും അപ്പോസ്തലനായ പൗലോസിൻ്റേതാണ്. രണ്ട് ലേഖനങ്ങൾക്കും തമ്മിലുള്ള പൊരുത്തം വിസ്മയകരമാണ്. പ്രാർത്ഥനകൾ 1 Thessalonians 3-ാം അധ്യായം 11 മുതൽ 13 വരെ, 5-ാം അധ്യായം 23-ാം വാക്യം, 2 Thessalonians 2-ാം അധ്യായം 16, 17, 3-ാം അധ്യായം 16-ാം വാക്യം. സ്തോത്രങ്ങൾ 1 Thessalonians 1:2, 3, 2 Thessalonians 1-ാം അധ്യായം 3-ാം വാക്യം. അഭ്യർത്ഥനാ ശൈലികൾ 1 Thessalonians 4:1, 2 Thessalonians 3:1 എന്നീ കാര്യങ്ങൾ രണ്ട് ലേഖനങ്ങളിലും വലിയ വ്യത്യാസം കൂടാതെ കാണപ്പെടുന്നു. ഈ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ ഉദ്ദേശങ്ങളൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 1. പീഡനം സഹിക്കുന്ന വിശ്വാസികളെ ആശ്വസിപ്പിക്കുക. 2. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിൻ്റെ ആസന്നതയെക്കുറിച്ച് തെസ്സലോനിക്യരെ ഓർപ്പിക്കുകയും അധർമ്മമൂർത്തി വെളിപ്പെടുകയും വിശ്വാസത്യാഗം സംഭവിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് കർത്താവിൻ്റെ നാൾ വരികയില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്യുക. 2-ാം അധ്യായം 2 മുതൽ 10 വരെ. 3. ക്രമം കെട്ട് നടക്കുന്നവരെ വേല ചെയ്ത് അഹോവൃത്തി കഴിക്കുന്നതിന് പ്രബോധിപ്പിക്കുക. 3-ാം അധ്യായം 6 മുതൽ 15 വരെ. 4. വ്യാജലേഖനങ്ങളിൽ നിന്ന് തൻ്റെ ലേഖനങ്ങളെ തിരിച്ചറിയുവാനുള്ള അടയാളം നൽകുക. 3-ാം അധ്യായം 17-ാം വാക്യം.
ഈ ലേഖനത്തിനും ചില പ്രത്യേക സവിശേഷതകളുണ്ട്. ഒന്ന്, ചരിത്രാന്ത്യത്തിൽ സംഭവിക്കാനിരിക്കുന്ന അനീതിയുടെ സകല വഞ്ചനയെയും കുറിച്ച് ഈ ലേഖനം വ്യക്തമാക്കുന്നു. എതിർ ക്രിസ്തുവിനെ അധർമ്മമൂർത്തി, നാശയോഗ്യൻ എന്നീ പേരുകളിൽ പരാമർശിക്കുന്നു. രണ്ടാം അധ്യായം 3 മുതൽ 12 വരെ. 2, ക്രിസ്തുവിൻ്റെ പുനരാഗമനമാണ് ഈ ലേഖനത്തിലെയും പ്രധാന വിഷയം. രണ്ടാം അധ്യായം 1 മുതൽ 12 വരെ. പുനരാഗമനത്തോടുകൂടി നടക്കുന്ന ദൈവത്തിൻ്റെ നീതിയുള്ള ന്യായവിധി വെളിപ്പാട് പുസ്തകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെയാണ് ഇതിലും കാണപ്പെടുന്നത്. ഒന്നാം ലേഖനത്തിലെ വിഷയം ക്രിസ്തു സഭയ്ക്കു വേണ്ടി വരുന്നതും രണ്ടാം ലേഖനത്തിലേത് ക്രിസ്തു സഭയോടുകൂടെ വരുന്നതുമാണ്. 2:7 തടുക്കുന്നവൻ ആരാണെന്നതിനെക്കുറിച്ച് വിവിധ വ്യാഖ്യാനങ്ങളും നിലവിലുണ്ട്. ഒന്നാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ ഈ ലേഖനത്തിലെ പൗലോസിൻ്റെ വന്ദനമാണ്. ഒന്നാം അധ്യായം 3 മുതൽ 12 വരെ പൗലോസ് പീഡനം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നു. ഒന്നാം അധ്യായം 3, 4 വാക്യങ്ങളിൽ തെസ്സലോനിക്യർക്ക് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ഒന്നാം അധ്യായം 5 മുതൽ 10 വരെ ക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാഴ്ചപ്പാടിൽ പ്രോത്സാഹനം നൽകുന്നു. ഒന്നാം അധ്യായം 11, 12 വാക്യങ്ങളിൽ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. രണ്ടാം അധ്യായം 1 മുതൽ 17 വരെ പൗലോസ് തെസ്സലോനിക്യരുടെ ധാരണയെ തിരുത്തുന്നു. രണ്ടാം അധ്യായം 1, 2 വാക്യങ്ങളിൽ കർത്താവിൻ്റെ നാൾ വന്നിട്ടില്ല. രണ്ടാം അധ്യായം 3 മുതൽ 12 വരെ അധർമ്മമൂർത്തി മുമ്പേ പ്രത്യക്ഷപ്പെടും. രണ്ടാം അധ്യായം 13 മുതൽ 17 വരെ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രബോധനവും. മൂന്നാം അധ്യായം 1 മുതൽ 15 വരെ പ്രായോഗിക പ്രബോധനങ്ങളാണ്. മൂന്നാം അധ്യായം 1, 2 വാക്യങ്ങളിൽ പ്രാർത്ഥനയ്ക്കു വേണ്ടി അപേക്ഷിക്കുന്നു. മൂന്നാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൽ സ്ഥിരതയോടിരിക്കുക എന്ന വിഷയമാണ്. മൂന്നാം അധ്യായം 6 മുതൽ 15 വരെ ക്രമം കെട്ട് നടക്കുന്നവരെ ഒഴിഞ്ഞ് സുബോധമായി ജീവിക്കുക. മൂന്നാം അധ്യായം 16 മുതൽ 18 വരെ ഈ ലേഖനത്തിൻ്റെ ഉപസംഹാരമാണ്.